Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, സമൂഹത്തെ, ബിസിനസ്സിനെ, തൊഴിലിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്നും മാറാ രോഗങ്ങൾ മാറാനും ശരീരത്തിൽ അസഹ്യമായ ചൊറിച്ചിൽ, വേദന, മറ്റ് ശരീരത്തിലുണ്ടാകുന്ന സകല വേദനാജനകമായ രോഗങ്ങളും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് ഇന്ന് പരിപൂർണ സൗഖ്യവും ശരീരത്തിന് ആശ്വാസവും ആരോഗ്യവും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് വേണ്ട ഗവൺമെന്റ് സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കാവശ്യമായ സഹായങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കാവശ്യമായ ദൈവിക ചൈതന്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്വഭാവം ഇന്ന് നമുക്കുണ്ടാകുന്നതിനും എല്ലാ കാര്യങ്ങളും ദൈവസ്നേഹത്തോടെ ചെയ്യുന്നതിനും സംസാരിക്കുന്നതിനും കേൾക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഇന്നത്തെ ദിവസം നമുക്കാകട്ടെ. ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് കാരണം ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ദൈവം അത് കാണുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഓരോരുത്തരോടും കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുക. തീർച്ചയായും നിങ്ങളുടെ സഹനങ്ങളെ കർത്താവ് അനുഗ്രഹങ്ങളാക്കി മാറ്റും. സകല പൈശാചിക പീഡകളിൽ നിന്നും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് പരിപൂർണ വിജയം നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ടുതന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതം കാണാൻ ഞങ്ങളെ ആരോഗ്യത്തോടെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ പഠനത്തിലും കുടുംബത്തിലും ഞങ്ങളുടെ യാത്രകളിലും പോക്കിലും വരവിലും പരിപൂർണ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലുള്ള എല്ലാ ദുഃഖവും വേദനയും ആവശ്യങ്ങളും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളെ, പീഡകളെ സമർപ്പിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ചർമ്മരോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ സമയം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചർമ്മത്തിൻ്റെ രോഗം കാരണം, കറുത്ത പാണ്ട് കാരണം, വേദനയും വിണ്ടുകീറിയ അവസ്ഥ കാരണം പൊതുജനത്തിൻ്റെ മുൻപിൽ വരാൻ പോലും പേടിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരായ ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇന്ന് കർത്താവെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതിനുള്ള കൃപ തരണമേ. പല കാരണത്താൽ ഞങ്ങൾക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയുന്നില്ല. ഞങ്ങളെ അത്രമാത്രം പീഡിപ്പിക്കുകയും അത്രമാത്രം തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില വ്യക്തികളോട് കർത്താവെ, ഞങ്ങൾ എത്ര വിചാരിച്ചിട്ടും ക്ഷമിക്കുവാൻ കഴിയുന്നില്ല. ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായി ദൈവസ്നേഹത്താൽ നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ.
അത്യുന്നതനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് കൃപ തന്നാൽ ഞങ്ങൾക്കെല്ലാവരോടും ക്ഷമിക്കുവാൻ സാധിക്കും. ഉന്നതത്തിൽ നിന്നുള്ള കൃപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലപ്പോഴും ഞങ്ങളുടെ പല രോഗങ്ങൾക്കും കാരണം ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കുവാൻ സാധിക്കാത്തതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഇന്ന് പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. ജീവിത പങ്കാളിയോട് ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. മാതാപിതാക്കളോട്, മക്കളോട്, സഹോദരി സഹോദരങ്ങളോട് ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ ഇത്രമാത്രം തിന്മ ചെയ്യുന്ന മക്കൾക്കെതിരെ ക്ഷമിക്കുവാൻ സ്വർഗീയമായ വരദാനങ്ങളാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് കോടതി കേസുകളുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനാവശ്യമായി കള്ളക്കേസിൽ അകപ്പെട്ട ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഈ മകനെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവെ, കോടതി കേസുകളുള്ള ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് അവർക്ക് നീതി നടത്തിച്ചു കൊടുത്ത് ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും കുടുംബത്തെയും അങ്ങ് പൂർണ്ണമായി വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരും, ഞങ്ങളുടെ ഭവനം മുഴുവൻ, ഞങ്ങളുടെ ഓരോ മുറികളും, വീടിൻ്റെ ഓരോ മുറികളും, വീടിൻ്റെ ചുറ്റുവട്ടം മുഴുവനും, ഞങ്ങളുടെ പറമ്പ്, ഞങ്ങളുടെ പറമ്പിലുള്ള വൃക്ഷലതാദികൾ, മണൽ, ഓരോ മണൽത്തരികൾ, ഇവയെല്ലാം ഈശോയുടെ തിരുരക്തം വീണ് അവിടെ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, വസ്തുവകകളിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് ഇന്ന് ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനം, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഓഫീസ്, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ബിസിനസ് കേന്ദ്രങ്ങൾ എല്ലാം ഈശോയെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് യാതൊരു ദുഷ്ടശക്തികളും ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ കുടുംബാംഗങ്ങളെയോ തൊടാൻ അനുവദിക്കാത്ത രീതിയിൽ അത്രമാത്രം വിശുദ്ധിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, സ്വർഗത്തിലേക്കുള്ള വാതിലിൽ വിശുദ്ധി കൂടാതെ ആർക്കും പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അതിനാൽ ഞങ്ങളുടെ ഓരോ ദിവസത്തെയും ജീവിതത്തിൽ വിശുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഓർക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഇന്ന് അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവദൂതന്മാരുടെ പ്രത്യേക സംരക്ഷണമുള്ള ദിവസമാക്കി മാറ്റണമേ. ഇന്നെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് അത്ഭുതകരമായ ഒരു വിജയം ഞങ്ങൾക്ക് കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Healing Prayers ഇൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുത്ത്, പല ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തു കൊടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കേൾക്കുന്ന മക്കൾക്ക് കർത്താവെ വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഇന്ന് അവിടുന്ന് അത്ഭുതകരമായി നിറവേറ്റുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെയും ഈ പ്രാർത്ഥനയെയും ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങളുടെ യാത്രകളെയും യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങളെ സംരക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കെതിരെയുള്ള ദുഷ്ടപിശാചുക്കളെ അമ്മേ മാതാവേ അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് വലിയ അത്ഭുതങ്ങൾ കാണുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വലിയ വിജയം കാണുവാൻ ഇന്ന് കർത്താവ് നിങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിന്മേൽ, വസ്തുവകകളുടെ മേൽ, കുടുംബാംഗങ്ങളുടെ മേൽ ദൈവകരം ഇന്ന് സ്പർശിക്കപ്പെടട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.